രണ്ടായിരം രൂപയ്ക്ക് കിട്ടുന്ന ഐറ്റം ഓഫറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് കിട്ടുമെന്ന്. സത്യല്ലേ അണ്ണാ? ചിക്സി ഈ ഗെയിം ഇനി കണ്ടിന്യൂ ചെയ്യുന്നില്ലേ? ചോക്സി മനുഷ്യന് ചുഴലി വന്നില്ലെന്നേ ഉള്ളൂ ആ മയില് കളി കളിച്ചിട്ട്. ഞാൻ മറ്റേ വേച്ച് വീണ് തലയടിച്ച് ഓ ഒടുക്കത്തെ ജംസ്കെയർ ഉള്ള ഒരു കളി. ജീവിതം വെറുത്തുപോയി ഞാൻ ജീവിതം.
അളിയാ അളിയാ എവിടെ
അവന്റെ ചൊക്സി ചുഴലി വന്ന് എത്ത മനുഷ്യൻ അത് കളിച്ചപ്പോ.
എവിടെ ഇറങ്ങാ എവിടെ ഇറങ്ങാ?
കോച്ച് അങ്ങോട്ട് നിലത്തോട്ടൊന്ന് ഇട്ടേ കോച്ച്, ബാക്കി നമ്മളൊന്ന് ഏറ്റ് അങ്ങോട്ട് നിലത്തോട്ട് ഇറക്ക് കോച്ച്.
ആ അവിടെ മാർക്ക് ചെയ്ത് പാർ.
കോച്ച് അവിടെ ഇറങ്ങാം. അവിടെ അവിടെ
അവിടെ தான் ഇറങ്ങலாம் വാ.
മഞ്ഞയിലല്ലേ?
blue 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 blue.
എവിടെ
മஞ்ச മஞ்ச മஞ்ச
ഓറഞ്ചിൽ ആളുണ്ടേ.
മഞ്ചല്ല, മഞ്ച മഞ്ഞ മഞ്ഞ മഞ്ച
മഞ്ഞ. ഓക്കെ,
മഞ്ഞ മഞ്ഞ
മഞ്ചയിലിറങ്ങാന്ന് മഞ്ച.
ഞാൻ സംസാരിക്കുന്ന ഈകളുടെ മൈക്കിൽ കേൾക്കാൻ പറ്റുന്നോ?
ഇല്ല.
ലൈറ്റാ കേക്കാ കേക്കാം.
ഒരാൾ
കോച്ച് എനിക്ക് എന്റെ ബോഡി എടുക്കാനായിട്ട് എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരുമോ
അളിയാ വ്യൂവേഴ്സിനെ കേൾക്കാവോ ഞാൻ സംസാരിക്കുന്നത്? ഹലോ, ഈകൾ കേൾക്കൂല എങ്ങനെ എന്നാലും നിങ്ങൾ കേൾക്കാവോ?
കേக்குது കേக்குது.
ഓ
കോച്ച്? ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് തുന്നിക്കെട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് തരുമോ? ഒരു ചെറിയ സാധനം മതി, ഒരു ചെറുതായിട്ട് എന്തെങ്കിലും.
അതിനൊരു
ഓക്കെ
ഓക്കെ ക്യാച്ചി സാൻ
കേട്ട്
ക്യാച്ച് ജാനോ?
ഓക്കെ.
ക്യാച്ചി ഇതാ മേളിൽ കയറി ഇതൊന്ന് എടുത്തു തരുമോ ക്യാച്ചി? ഒന്ന് വന്നേ മോളെ, ഒന്ന് വന്നേ.
ആ പിന്നെ പിന്നെ ഇവിടുന്ന്
ഇതാ
അളിയാ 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 ഈകളാ
മോളെ, ഇതൊന്ന് എടുത്താ മോളെ, ഒന്ന് എടുത്താ മോളെ, അല്ലേ ചത്തു പോകും ഞാൻ. ഓടി അവിടുന്ന് അവളുടെ ആറ്റിറ്റ്യൂഡ്.
ഈകളാ
ഈഗിൾ ബ്രോ ഇതും കൂടെ എടുത്തരോ?
ഞാൻ ഇപ്പൊ എടുത്തു തരാം നിനക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സമയം എന്താ?
എടുത്തു തരണോ എന്തോന്നു
വേണ്ട വേണ്ട, കിട്ടി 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 കിട്ടി.
ഇത്?
നിശാവു ഏത്
എന്തെങ്കിലും ഒരു സാധനം തരുമോ എനിക്ക് ഈ ഈ തോക്കിന്റെ അറ്റത്തിടാൻ വേണ്ടി?
അളിയാ
അറ്റത്താ?
ആ
അളിയാ
എന്ത് വേണം?
എന്താ അങ്ങനെ ഒരു ചോദ്യം ക്യാച്ചി?
അല്ല അല്ല, ഹോളയുണ്ട്, റെഡ് ഡോട്ട് ഉണ്ട്, എന്ത് വേണോന്ന് ചോദിച്ചത്.
ഒരു ഹോള റെഡ് ഡോട്ട് എന്തെങ്കിലും
പുഷ് പുഷ്.
പുഷ എന്നാ ഞാൻ നീ എനിക്ക് വേണ്ട, ഹോള റെഡ് ഡോട്ട് വേണ്ട, ഞാൻ കോച്ചിന്റെ അടുത്തോട്ടോ. കോച്ച്
ആ പറ.
ഇതാ വരുന്നു, ഒരു മിനിറ്റ്.
അളിയാ
എനിക്ക് എന്തോ കോച്ചിനെ
ഈകളെ
ഈകളെ ഈകളെ
പെട്ടെന്ന് മിസ് ചെയ്യണം വല്ലാണ്ട്.
ആ ഇവിടെ എത്തി.
കോച്ചിന് നല്ല എന്തോ കിട്ടുന്നു. കോച്ച് എന്തെങ്കിലും ഉണ്ടോ തരുമോ കോച്ച്?
എന്താ എന്താ என்ன
നിങ്ങളൊക്കെ
അളിയാ ഈകളെ ഓക്കെ അല്ലേ?
வேணும்?
ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ് കോച്ച്. എൻ്റെ ഒരു സ്കോപ്പ് ഇല്ല, ഒന്നുമില്ല എനിക്ക്
ம், வா வா, நான் தரேன் வா.
കോച്ച്.
അവിടെ அந்த ஃபோர் எக்ஸ்.
അവിടെ ഫോർ എക്സ് ഒന്നും ഇല്ല. ആ കോച്ച് ദാ ഒരു ഫോർ എക്സ് ഇരിക്കുന്നു, ദാ ഒരു ഫോർ എക്സ് ഇരിക്കുന്നു കോച്ച്.
சரி, இந்தா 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 இந்தா, நான் உனக்கு கொடுத்துட்டேன்.
അയ്യോ കോച്ച്, ഇനി ഒരു ബുള്ളറ്റ്, ഒരു ബാഗ്, ഒരു ഹെൽമെറ്റ്.
வேர் ஹவுஸ்ல உண்டு ஆளு ஆளு வேர் ஹவுஸ்ல உண்டு.
ഹലോ ഹലോ കേക്കാവോ?
ഓ
ഹലോ ഡിസ്കോളിൽ കേക്കാവോ? ഹലോ
കേക്കാം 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 കേക്കാം
അളിയ ഇനിയാണ് ഗൈസ്, ഇനി ഞാൻ എക്സ്ക്യൂസ് പറയത്തില്ല കേട്ടോ. സ്കോപ്പ് കിട്ടി, ഫസ്റ്റ് കളി നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇത് എവിടുന്നാ കോച്ച് അടിക്കുന്നത് മാത്രം പറ.
Hello hello Hello
Hello hello.
കേക്കാം കേക്കാം.
എടാ അളിയ കേക്കാടാ, നീ മിണ്ടായിരുന്നേ.
அதுதான் நான் ഇവിടെ ഇവിടെ எங்க இருந்தோ
ആ ഓക്കെ, ഇപ്പൊ കൊടുക്കാം കോച്ച്.
ഓക്കെ ഓക്കെ ഓക്കെ, ബാ
ரைட்ல வந்து
അളിയ ആളിനെ കിട്ടിയെന്ന് തോന്നുന്നു.
ബാ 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 ബാ, ഇങ്ങ് വാ ഇങ്ങ് വാ, ഇവിടെ വാ.
ആരളിയാ?
അവ എവിടെ?
അളിയാ, ക്യാച്ച് പിടിച്ചിട്ടുണ്ടാ? ഈസി.
ரைட்ல வந்து one H P one H P catchy உன் சைடு வரான்.
എടാ എടാ, പോയി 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 ഇത് ഇത്.
எல்லாரும் புடிச்சு கேட்சி ரைட்ல மட்டும் எடு வந்து எடு. என்கிட்ட வந்துட்டான் catchy. He is coming behind you. என்கிட்ட ரெண்டு பேர்.
ഞാൻ
ரைஸா ரெகுலர். இன்னும் ஒருத்தன் தான், இன்னும் ஒருத்தன் தான். Nice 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 nice.
വൈപ്പേ squad വൈപ്പേ.
രണ്ട് കില്ലേ, രണ്ട് കില്ലേ.
ஏய் ரெகுலர் வந்து ரிவைவ் செய்டா, ரிவைவ் செய்டா regular.
Let's go.
Regular right side பாத்து.
അളിയാ, you are you are score കണ്ടാ? രണ്ട് കില്ലേ കോബ്ര.
നല്ല അടിയും കിട്ടി കോച്ച് എനിക്ക്. അവന്റെയൊക്കെ പുഷ് തള്ളേ.
எனக்கு லெஃப்ட்ல வந்து
അവ ആരെന്ന് വിചാരിച്ചു നമ്മളെ അങ്ങ് പുഷ് ചെയ്തങ്ങ് ഉണ്ടാക്കാന്ന് വിചാരിച്ചോ? പഴയ M R C eagle M R C.
ആരാ അളിയാ ഇപ്പൊ നോക്കെന്ന് പറഞ്ഞിട്ട് നോക്കായത്? എന്താ സൗണ്ട് കേട്ടല്ലോ?
ആളിയാ, അത് എന്നെ അവിടെ നിന്നല്ല അടിച്ചത്. തന്നെ എന്നെ അടിച്ച് എവിടുന്നറിയോ? എന്നെ വേറെ സൈഡിൽ നിന്ന് അടിച്ചേ. നമ്മള് മൂന്നാല് ദിവസമായിട്ട് പബ്ജി ഗ്രൈൻഡാ ഗ്രൈൻഡ്.
ഹെൽത്ത് കിറ്റ് ഉണ്ടാ? ഹെൽത്ത് കിറ്റ് ഉണ്ടാ?
ഹെൽത്ത് ഒന്നും ഇല്ല, ഉള്ളതൊക്കെ പറക്കി അടിക്ക വേണേ. നിനക്ക് നിന്നെ ഇനി ഞാൻ പുറകെ എടുത്തോണ്ട് നടക്കാൻ ഞാൻ ഇനി.
ഓ ഓ ഓ അപ്പൊ അങ്ങനെയായി.
പിന്നെ വേറെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ബോണ്ട്? ആ
എടാ, രഘുലിനൊന്നും ഇഷ്ടപ്പെടുന്നില്ല കാറ്റ്സി.
രണ്ടുപേരും കൊള്ളാം കേട്ടോ.
കാറ്റ്സി എന്നോട് വേറെ ആരും ഇന്ററാക്ട് ചെയ്യുന്നത് രഘുലിന് ഇഷ്ടമല്ല.
കില്ലോ, കില്ലോ ബ്രോ.
കറക്റ്റ് കറക്റ്റ് അളിയാ, കറക്റ്റ്.
ഓ പറയും, അതും ശരിയാണ്. കില്ലോ ബ്രോ, ഒരു ഹെൽത്ത് കിറ്റ് ഉണ്ടാ?
റിഫ്ലക്സ് എടാ ഗൈസ്, അത് പണ്ടേ ഉം, ഉം, ഒരെണ്ണം ഉണ്ട്.
இந்த ஒண்ணுதான் உண்டு.
ആ ആ കൊടുത്തരെ കൊടുത്തരെ.
Thank you.
ഗൈസ്, ഞാൻ ഞാൻ കുറച്ച് വിഷയമാണ് പബ്ജിയിൽ.
ഇനിയൊന്നും പറയണ്ട. ആ
ഞാൻ പബ്ജി ഇച്ചിരി വിഷയമാണ്. ഞാൻ സെറ്റായി വരുന്നുണ്ട് പബ്ജിയിൽ. കോച്ച് വാ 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 കോച്ച്, അടിക്കണം, എനിക്ക് അടിക്കണം, വാ.
സെറ്റ് ചെയ്യുന്ന ആരെ സെറ്റ് ആക്കി അളിയാ?
എന്റെ അച്ഛനെ.
വൗ,
ഓക്കെ ഓക്കെ.
വാ വാ വാ, ഇനി വാ.
പട്ടാസ ഹെഡ് ഷോട്ട്. വാ.
വാ
എന്താണ് ക്യാച്ച് ചെയ്യാതെ അങ്ങനെ? ആ
വാ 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 ഇനി വാ. ആളിയാ നമ്മള്
ഇവിടെ ஒரு டீம் தான் வந்தா.
കോച്ച്, അതൊന്നും എന്നെ ബാധിക്കുന്ന കേസല്ല. ഞാൻ ഇപ്പുറത്തെത്തി.
ചേട്ടായി.
ആ മോളെ
ഓ ഓ ബ്യൂട്ടി ബൈ, ആ welcome.
ஏ கியூட்டி பாய் வந்து.
ഞാൻ ഇവിടെ സേഫ് ചെയ്തിട്ടുണ്ട്. ഈഗിളിനെ ഞാൻ സേഫ് ആയിട്ട് സേഫ് ആയിട്ട് നോക്കിയിരിക്കുന്നു.
രഘുലേ വേണ്ട ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആ, ഭയങ്കര സേഫ് ആക്കി.
ஹாய் ஹாய் ஹாய்.
ഉം.
ഉം.
ഹായ് ക്യൂട്ടി ചേച്ചി.
ഞാൻ ഇരിക്കുന്നോണ്ട് പേടിക്കണ്ട, ഞാൻ ഉണ്ട്.
ഹായ് ഹായ്. അതാണ് എന്റെ ഏറ്റവും വലിയ പേടി.
ഓ, ശ്ശെ, ഇങ്ങനെ പറയല്ലേ.
കോച്ച്, ഇത് സോണാണ് കേട്ടോ.
என்ன பண்றீங்க?
കോച്ച്, ഇത് സോണിലാ. വാ, നമുക്ക് പുഷ് എടുത്താലോ?
ஆ சென்டர் ஜோன் ஆன
ഓ, ഇങ്ങനെ നോക്കി നിന്നതേ.
பொசிஷன் எடுக்கலாமலா?
ആ വാ വാ, ഞാൻ എന്താ വരുന്നത്, ഞാൻ വരുന്നു.
ഇവിടെ ഫസ്റ്റ് ഇത് മേലെ കേറി പാரு. Okay, what is happening then only no.
ആ ആ okay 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 okay. അണ്ണാ, അണ്ണന്റെ ക്യാം മാറ്റി കാറ്റ്സിയുടെ ക്യാം വെക്കുവോ? കഴി പറഞ്ഞ മോനെ.
ഇത് ആരാടേ ഡേയ്?
<laughs>
ഞാൻ കാച്ചിയുടെ ക്യാമറ വെക്കാം. നിനക്ക് അവളെ കാണണം, അവളുടെ മോന്ത കാണണം, അവളുടെ സ്ട്രീമിൽ ചെല്ലണം. കാച്ചി എനിക്കിതൊന്നും സൂയിക്കുന്നില്ല കേട്ടോ, ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഓ ഇത് ഓ ഗീഗിളാണോ?
ഏയ് പാവങ്ങളല്ലേ, വെറുതെ വിട്, വെറുതെ വിട്, പാവം പാവം.
നിന്റെ മോന്ത കാണണം, എന്റെ അകത്ത് വന്ന് ഞാൻ ഇടണമെന്ന് ഇനി നിന്റെ മോന്ത.
ചേട്ടാ. എന്തെയാ ഫാൻസ്.
ഞാൻ വല്ല പറയും കേട്ടാ.
ഉഷ ഉഷ ഫാനാ.
അശ്ശേ. എടാ അതൊക്കെ കഴിഞ്ഞ കാലം കഴിഞ്ഞു അതിന്റെയൊക്കെ.
ഓ ഓ ഓജി വൈഫ് എത്തിയെന്ന്.
തിരിച്ചു കൊണ്ടുവരും.
ആ അത് ആ അത് ശരിക്കും ഒറിജിനൽ എന്റെ പെണ്ണുമ്പിള്ള എത്തി. ആ അത് അത് ന്യായമുള്ള കാര്യം.
സൂപ്പർ സൂപ്പർ അല്ലേ, super super.
I think they're on yellow. Okay.
Coach
இது யாரான ஸ்மோக்கு?
ആരാ സ്മോക്ക് ഇട്ടെ? ആരാ സ്മോക്ക് ഇട്ടെ?
சரி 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 சரி, அணங்காத அணங்காத அணங்காத.
എന്ത്
അനങ്ങാതെ അനങ്ങാതെ.
C four.
C ഫോറാ
ആ സി ഫോർ ഇട്ട്,
ഓ, സൂപ്പർ.
എവിടെ?
സി ഫോർ ഇട്ട്. ഇവിടെ വാ ഈഗിൾ, ഈഗിൾ ഇവിടെ വാ ഈഗിൾ. അവിടെ
കോച്ച് നമ്മളെ ചാവോ കോച്ച്?
ഞാൻ ചത്ത് കോച്ച്.
இருந்தா டேமேஜ். இல்ல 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 இல்ல, வா என்கிட்ட வா, என்கிட்ட வா. This side வந்துரு. ഇവിടെ இருந்தா ஒன்னும் டேமேஜ் ஆகாது.
കോച്ച് ഞാനാണ് ഇപ്പൊ ഏറ്റവും സേഫസ്റ്റ് സൈഡിലിരിക്കുന്നത്. അയ്യോ
അളിയ super super super.
George pool തന്നെ പൊട്ടിത്തെറിച്ച്. അണ്ണാ ഒരു ഹായ് തരുമോ? Abi bro thank you so much forty. Hi bro, hi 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 guys. എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കണം. മെമ്പർഷിപ്പ് എടുക്കുന്ന എല്ലാവരും അതുപോലെ നമ്മുടെ ഇതിനകത്തുണ്ട് കമ്മ്യൂണിറ്റി ടാബിൽ ലിങ്ക് കിടപ്പുണ്ട്. കോച്ചിനാണോ അടി കിട്ടുന്നത്? കോച്ചിനാണോ അടി കിട്ടുന്നത്?
இல்ல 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 இல்ல.
അപ്പൊ അത് രഘുലിനെ തന്നെ തല്ലണത്. ഹെൽമെറ്റ് എടാ, ഹെൽമെറ്റ് ഉണ്ടോ? ഹെൽമെറ്റ് ഹൈഡ് ചെയ്തേക്കോ, നിങ്ങൾക്ക് കാണത്തില്ലെന്നേ ഉള്ളൂ. ആ ഓ കണ്ട് കണ്ട് കോച്ച് കേട്ടോ, കണ്ടേ കണ്ടേ, കൊടുക്കാൻ പോവാണേ.
എ- എവിടെ இருந்தா?
കോച്ച് എന്റെ ഫ്രണ്ടിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഞാൻ പോയി. കോച്ച് എന്റെ മേളിൽ വാ, മേളിൽ വാ,
എവിടെടാ இருக்க நீ?
എവിടെ ഇരിക്കുന്നെ?
മൂന്ന് പേര്. അയ്യോ കോച്ച്,
ഏ?
வரேன்டா இருடா. மே ஓ ஆ.
കോച്ച് നാല് പേര്.
എവിടെ? ഓക്കെ
അളിയ എവിടെ?
കൊല്ലല്ലേടാ പട്ടികളെ മുടി. നിങ്ങളൊക്കെ എവിടായിരുന്നു?
மாறு சாடி. Just hold hold பண்ணு.
eagle bro അച്ചാർ കമ്പനി തുടങ്ങാൻ പറ്റിയ അവസ്ഥയാണോ?
ஈஸியா இவனை அடிச்சா முடிச்சிருச்சு.
ഒന്നുകൊണ്ടും പേടിക്കേണ്ട, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ consultancy region ventures private limited.
கீழே ஹோல்ட் பண்றா. Catchy அடி கேட்சி.
ഓക്കെ ഓക്കെ.
ரெகுல் ரெகுல் ரெகுல்.
ആ എല്ലാരും പുഷ് ചെയ്ത് കോച്ച്.
கேட்சி உன்னை கிராஸ் பண்ணி வந்து அடிச்சு கேட்சி.
എനിക്ക് വിഷ്വലില്ല കോച്ച്.
ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഈ ഈ സ്ക്വാഡിന്റെ നെടുന്തൂണ് ഞാനാണ്, മനസ്സിലായോ?
അപ്പൊ ചാടി ഓടിപ്പോയി.
ഞാൻ പോയാൽ ഈ സ്ക്വാഡ് തീർന്നു. നിങ്ങൾ എന്താണ്
ഇല്ല, നാല് പേര്
ஷாட்கன்
കോച്ച് ഇങ്ങനെ റീസൺ ഒക്കെ പറയണ എന്തിനാണ് കോച്ച്?
വന്നായിരുന്നു കോച്ച്.
നീ ജപ്പാനിൽ പോയപ്പോ ഇതിലും വലിയ എനിമീസ് അല്ലായിരുന്നോ? ക്ലാസിക് ഉള്ളവരെ അടിക്കാൻ പറ്റാത്ത നിങ്ങൾ എങ്ങനെ ജപ്പാനിൽ പോയി അടിച്ചത്? അതാണ് എന്റെ ചോദ്യം.
அது எஃபிபி ആണ്, ഇത് ടി പി പി ആണ്.
എഫ് പി പി ആണ്. എന്നാൽ നിങ്ങൾ ഇതിനകത്ത് എഫ് പി പി ഇട്ടടി. ഞാനാണ് ഈ ഈ ടീമിന്റെ നെടുന്തൂണ് ഞാനാ. ഞാൻ വീണ പോയി, ഇവര് പോയി, ഇത് പോയി, മനസ്സിലായോ?
ഉം.
ഈഗിലെ കില്ല് എത്രയായി ഓവറോൾ? എടാ എന്റെ ഓവറോൾ എത്ര കില്ലായി ആരെങ്കിലും? എടാ എനിക്ക് ടോട്ടൽ എത്ര കില്ലാ? എടാ റെഗുലർ നിന്റെ ലൈവിൽ എത്ര കില്ലുണ്ടായിരുന്നടാ?
എന്റെ ലെവൽ സെവൻ ആണെന്ന് തോന്നുന്നു. കോബര എല്ലാം ചെയ്യുന്നുണ്ട്.
കോബ്ര. എടാ കോബ്ര ഉണ്ടോ ഇവിടെ? കോബ്ര കോബ്ര ഉണ്ടെങ്കിൽ, രഘുലിന്റെ കോബ്ര ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ കോബ്ര എത്ര കില്ല എന്ന്. രഘുലിന്റെ കോബ്ര ഇവിടെ ഉണ്ടോ കേട്ടോ?
Manu
ഇവിടെ എവിടെയോ കോബ്ര ഉണ്ടോ ഇവിടെ? കോബ്ര. ആ ഈഗിളെ പത്ത് കില്ലുണ്ട്.
Manu Manu start counting Eagles kill also Manu.
ആ കോച്ചിനൊരു മണുണ്ട്, രഘുലിനൊരു കോബ്രയുണ്ട്. കോബ്ര, മണു, ഇതൊക്കെയാണ് ഇവിടുത്തെ പിള്ളേര്, മനസ്സിലായ? കോബ്ര, മണു, മണു അല്ല കോച്ച്, മനു, മനു.
Manu.
Cobra അല്ലടാ വാണവേ, കോബ്ര, കോബ്ര. ആ കോബ്ര, മണു, ഇതിന്റെയൊക്കെ ഇടക്ക് കിടന്ന് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്. ഈകളെ ഈ കള്ളോടി നിർത്താൻ ഒരു ഉപദേശം തരുമോ ഡെവിൻ ബ്രോ?
ഈഗിൾ ബ്രോ ഇങ്ങ് ബാ.
നിങ്ങളുടെ ആ ഇതാ വരുന്നത്, ഇതാ വരുന്നത്. ആ ഇതാണ് ഇത് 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 വാ വാ,
ആ
ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല.
ഒന്ന് ച- ആ
ആ പട്ടി
ആ
രഘുലെന്ത് പറ്റി സൈലന്റ് ആയി പോയി?
കടിക്കല്ലേ വീട്ടുകാരെ, ഞങ്ങള് പട്ടാണി വിൽക്കണ പിള്ളേരാണ്.
ഞാൻ ഇത് ഫിക്സ് ചെയ്തോണ്ടിരിക്കുന്നു,
പട്ടി
യഹുവ?
മറ്റേ ഒരു ഇത് കീ ഫിക്സ്
കടിക്കല്ലേ വീട്ടുകാരെ, ഞങ്ങള് പട്ടാണി വിൽക്കണ
ആ, ഓയ്.
ചെയ്തോണ്ടിരിക്കുന്നു. ഹലോ കേക്കാവോ? Hello
പിള്ളേരാണ്. Eagle bro challenge, play next P U B G P C around a serious pretended as you guys playing P M G C final and get placed in top two also among teams as final.
കേക്കാം.
Be serious then will super chat ആയിരം rupees. Coach P M G C finals കളിക്കുന്നത് പോലെ സീരിയസ് ആയിട്ട് കളിച്ചാൽ ആയിരം രൂപ സൂപ്പർ ചാറ്റ് ആണ്.
ah
ഓ
அப்ப ரெகுலர் மிண்டாத விளையாடணும்.
അണ്ണാ കാറ്റ്സി എടുക്കുന്ന ഓരോ കില്ലിനും അമ്പത് റുപ്പീസ് ഫോർ this.
ഹലോ ഹലോ ഇപ്പൊ കേക്കാവോ? ഹലോ Hello
Katsy നീ എടുക്കുന്ന ഓരോ കില്ലിനും അമ്പത് രൂപ എനിക്ക്.
ഓ ഓ അ- അങ്ങനെയാണല്ലേ?
ആ
ആ
hello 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 കേക്കാവോ?
ഉം. കേക്കാം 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 കേക്കാം.
നിങ്ങള് ആ
അപ്പൊ അപ്പൊ ഇത് ഇത് P M G C P M G C P M G C ആണേ, പി എം ജി സി ആണേ, P M G C this is.
Okay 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 okay.
എന്തോന്ന്?
എന്തോന്ന്?
Guess guess one squad. I think it's coming. No, it's going to Milty.
ഉം, ഉം.
Okay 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 ഞാൻ ഏറ്റു ഞാൻ ഏറ്റു ഞാൻ ഏറ്റു അത് നോക്കിക്കോ.
എനിക്കിപ്പോ പബ്ജി പി സി ചെറുതായിട്ടൊന്ന് ഈസി ആയെന്ന് ഫീൽ ആവുന്നു കേട്ടോ.
പബ്ജി പി സി ചെറുതായിട്ടൊന്ന് ഈസി ആയെന്ന് ഫീൽ ആണ്.
ആണല്ലേ?
ரெண்டு ஃபிராக் எடுத்துட்டான்ல, அதனால.
ചേട്ടായി.
ഇല്ല.
ആ, ഇല്ല.
ஏ, ഇവിടെ ஒரு டீம் உண்டு, இவர டீம் உண்டு, டீம் உண்டு, டீம் உண்டு கைஸ்.
ഓ മോളെ പറ. ഒരു ടീമുണ്ട് ഒരു ടീമുണ്ട് ഒരു ടീമുണ്ട് ഒരു ടീമുണ്ട്. കോച്ച് ഞാനേ ഞാൻ വെയർ ഹൗസിൽ ഇറങ്ങുവാണേ.
ഇവിടെ
வேற ஹவுஸ்ல ഇവിടെ லெஃப்ட்ல இறங்கிட்டான் ரெண்டு பேரு,
ഓക്കെ അപ്പൊ ഞാൻ ചത്തു.
ആ കോച്ച്,
ആ കോച്ച്,
மூணு
എന്റെ
എന്റെ അടുത്ത
பேரானு.
അടുത്ത ആള് കോച്ച്.
കോച്ച്.
ஈகிள் ஆ
മൂന്ന് പേര് വെയർ ഹൗസ് കോച്ച്.
ഇവിടെ ഒരാള്. Hello copy, Indian copy me.
You three take care of that one guy. Okay, நான் ഇവിടെ இன்ஃபோ என்ன கிட்டதுன்னு பாக்குறேன்.
കെച്ചേന്റെ അടുത്ത് വരുമോ?
ഏ? പറ്റി?
ഗണ്ണ ഗണ്ണുണ്ടെങ്കിൽ എന്റെ അടുത്ത് വരുമോ?
ആ വരാം.
കോച്ച് എന്റെ ഫ്രണ്ടിലുണ്ടേ.
എന്തോ പറ്റി കേട്ടാ.
സൈലന്റ് ആവണേ, സൈലന്റ് ആവണേ.
ഓ
ഓ സ്പേസ് ഇല്ല. ഒരു ബാഗ് ഉണ്ട് ഇവിടെ കാണാം.
ஃப்ரண்ட்ல உண்டுன்னா
അതാണ്ട് അവിടെ ഓടി, അവിടെ ഓടി.
കോച്ച് എന്റെ എന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്, ഒന്ന് വരണേ കോച്ച്.
வந்து வந்து வந்து
രഘുൽ ബ്രോ എവിടെ? മാർക്ക്
ആ, എന്റെ ബാക്കിൽ ഓടി അവൻ കേട്ടോ. ഞാൻ തിരിച്ചോടുന്നു. ആ വെസ്റ്റ് എല്ലാം ഉണ്ടെങ്കിൽ നോക്കിയാണ്.
இதுல ரெண்டு பேரு.
അയ്യോ കോച്ച് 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 ഓരോ എടാ ഫിനിഷ് ചെയ്യലടാ പ്ലീസ്.
എന്റെ അടുത്ത് വെസ്റ്റ് ഇല്ല കേട്ടോ.
എൻ്റെ അടുത്തും ഇല്ല, പക്ഷെ കിലോ ബ്രോയ്ക്ക് സപ്പോർട്ട് ചെയ്യണം.
കിലോ ബ്രോയാ.
ഓ ഓ ബ്രോ ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
അല്ലേ ഈകളെ ഓക്കെ അല്ലേ ഈകളെ? ഹലോ സൗണ്ട് തന്നെ കേൾക്കില്ല
வா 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 ഇവിടെ வா கைஸ்.
കളിയാ.
ലെഫ്റ്റിലെ
வாலுக்கு பின்னாடி இருக்கான். ரைட் சைடுல ഇവിടെ ஒரு- ஒரு ஒருத்தன் இருக்கான்.
Murali Krishna bro thank you so much for the.
Okay careful. டேய் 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 தள்ளுடா. ரைட் சைடு ரிட்ஜ்ல உண்டு ஒருத்தன். ஐயோ என்னையும் நேரிட்டு.
Okay ജപ്പാൻ വീണു.
ബാക്കിലെ ആളുടെ
கேட்சி என்ன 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 பொக்க பாரு. Nice. Last year regular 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 finish பண்ணாத.
ഇവിടെ ഇവിടെ
ஒருத்தரை பொக்க பாரு. ஸ்மோக்குள்ள வா.
Coach wait wait
മതിലിന്റെ ബാക്കിലെ
டேய் ஃபினிஷ் செய்யாத. இவிட வா. என்ன பொக்கு சொல்றத மட்டும் கேளு.
wait wait heal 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 wait wait.
ദാ വരുന്നു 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 വരുന്നു. ആ പൊക്കം പോവും പൊക്കം പോവും. ആ ടൈമിൽ കിലോ ഒന്ന് എടുത്തോ.
வாடா டேய், அவன் பொக்க போயிருக்கான்டா, ஓடி வாடா. அப்படியே உட்காந்து பொக்கு. இதுதான் டைம் வேஸ்ட் ஆச்சு. சவுண்ட் கொடுக்காத, சவுண்ட் கொடுக்காதண்ணா.
ഒന്ന്
ரைட் மட்டும் நோக்குடா.
ഒന്ന് റൈറ്റിലൊന്ന് റൈറ്റിലൊന്ന്.
റൈറ്റിൽ നിന്നാൾ വന്നു.
ரெகுல் வெளில வா. என் என் சைடு வா.
അണ്ണാ ക്യാച്ച് സിംഗിൾ ആണോ? അവളുടെ കല്യാണം കഴിഞ്ഞതാണ്.
ரெகுல் என் சைடு வா.
കോച്ച് സ്കോപ്പ് അല്ലേ അല്ലെങ്കിൽ അടിക്കാൻ കഷ്ടം.
எதுவும் கிடையாது ரெகுல். கொஞ்சம் வெயிட் பண்ணு வெயிட் பண்ணு வெயிட் பண்ணு வெயிட் பண்ணு.
കോച്ച് ഈസി ആയിട്ട് പറ്റും നിങ്ങളെ കൊണ്ട്.
അവിടെ ഓടുന്നു കോച്ച്.
ரெகுல் லெஃப்ட்ல தான் இருக்கான் ரெகுல்.
അമ്മാര് കറങ്ങിയെന്ന് തോന്നുന്നു.
അമ്മാര് അവിടെ കറങ്ങി കളിയാ.
ഈകളെ കള്ളോട് നടത്താൻ ഉപദേശം തരുമോ? Nice one coach.
ഇനിയൊരുത്തുണ്ട് ഇനിയൊരുത്തുണ്ട് കോച്ച്.
കോച്ച്.
லெஃப்ட்ல இதுக்கு பின்னாடி.
ആ കണ്ടു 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 കോച്ച്.
മതിലിന് പിന്നാലെ.
അളി ഓപ്പണിംഗ് വീടല്ലേ?
അളിയാ ഇവിടെ വന്നു. ചാ- ചാ- One H P. Ah! Let's go!
മോനെ.
Japan! The proper Japan, bro!
Japan the real Japan.
ஐயோ
പിന്നെ അല്ല coach revive coach revive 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 revive. Japanese coach. പിന്നെ അല്ല.
ஜாப்பனீஸ்.
കാച്ചി മാരീഡ് ആണോ? അതെ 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 അതെ.
കോച്ച് അവന്റെ അടുത്ത് ഹീലിംഗ് എല്ലാം ഉണ്ടോ?